പിന്നെ ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നു, വഖത്തിക്കാലി ബാദിഹിം അലാ ഖൗലിഹി തആല ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അവരിലെ ചിലർ വഞ്ചിതരാകുന്നത് അള്ളാഹുവിൻ്റെ വചനമാണ് ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ, അള്ളാഹു മുഴുവൻ പാപങ്ങളും പൊറുക്കുന്നവനാണ്. വഹാദ അയ്ദൻ മിൻ അക്ബഹിൽ ജഹ്ലി, ഇതും ഭീമമായ വിവരക്കേടാണ്. ഫഇന്ന ശിർക ദാഖിലും ഫി ഹാദിഹിൽ ആയത്തി, കാരണം ഈ ആയത്തിൽ ഷിർക്ക് പ്രവേശിക്കുന്നുണ്ട്. ഫഇന്നഹു റഅസു ദുനൂബി വ അസാസുഹ, ഷിർക്ക് എന്നാൽ പാപങ്ങളുടെ അടിസ്ഥാനമാണ്, അതിൻ്റെ ഏറ്റവും തലപ്പത്ത് നിൽക്കുന്നതാണ് ഷിർക്ക്. വലാ ഖിലാഫ അന്ന ഹാദിഹിൽ ആയത ഫി ഹഖ് അത്തായിബീൻ, ഇതിൽ അഭിപ്രായ വ്യത്യാസമില്ല, ഈ ആയത്തിനെ കുറിച്ച് അഭിപ്രായ വ്യത്യാസമില്ല. ഇത് പാപങ്ങൾ പൊറുക്കുമെന്ന് പറഞ്ഞത് എന്താണ്? തൗബ ചെയ്തവരെ കുറിച്ചാണ്. ഫഇന്നഹു യഗ്ഫിറു ദംബ കുല്ല തായിബ്, തൗബ ചെയ്ത എല്ലാവരുടെയും പാപം അള്ളാഹു പൊറുക്കുന്നു. മിൻ അയ്യ ദംബിൻ കാന, അതേത് പാപവുമായിരുന്നാലും. വലൗ കാനത്തിൽ ആയത്തു ഫി ഹഖ്ഖി ഗൈരി തായിബീന ലബത്തലത് നുസൂസുൽ വഈദി കുല്ലുഹ. തൗബ ചെയ്യാത്തവരെ കുറിച്ചായിരുന്നു ഈ ആയത്തെങ്കിൽ പ്രമാണങ്ങളിൽ വന്ന മുഴുവൻ താക്കീതുകളും നിരർത്ഥകമാകുമായിരുന്നു. പിന്നെ ആ താക്കീതിന് പ്രസക്തിയില്ല. വഹദീസു ഇഖ്റാജി ഖൗമിൻ മിനൽ മുവഹ്ഹിദീന മിനന്നാരി ബിശ്ശഫാഅത്തി, നരകത്തിൽ നിന്ന് തൗഹീദുള്ള ആളുകളെ പുറത്താക്കുന്നത് ഷഫാഅത്ത് കാരണം ആ ഹദീസുകളും നിരർത്ഥകമാകും. കാരണം ഈ ആയത്തിൽ പറഞ്ഞത് അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ്, തീർച്ചയായും അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കുന്നവനാണ് എന്ന് പറഞ്ഞത് തൗബ ചെയ്തവരെ കുറിച്ചാണ്. അങ്ങനെയല്ലായിരുന്നെങ്കിൽ അള്ളാഹു താക്കീത് നൽകിയ പ്രമാണങ്ങൾ, ആയത്തുകൾ, ഹദീസുകൾ, നരകശിക്ഷയെക്കുറിച്ചൊക്കെ പറഞ്ഞ താക്കീതുകൾ അതൊക്കെ അപ്രസക്തമാകും. അതേപോലെ ഷഫാഅത്ത് കൊണ്ട് അള്ളാഹു തൗഹീദുള്ള ആളുകളെ നരകത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞ ഹദീസുകളൊക്കെ നിരർത്ഥകമാകും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഷേഖ് ഫൗസാൻ ഹഫിദുള്ള പറയുന്നു, ഈ വാദക്കാർ ഈ ആയത്തിനെ പൂർത്തിയാക്കിയിട്ടില്ല. ആയത്തിൽ പറയുന്ന അതിന്റെ ബാക്കി എന്താ? ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം വ അനീബു ഇലാ റബ്ബിക്കും, നിങ്ങളുടെ രക്ഷിതാവിങ്കലേക്ക് താഴ്മയോടെ വിനയത്തോടെ മടങ്ങുക മടങ്ങുക.
അഥവാ തൗബ ചെയ്യുക, നിന്റെ രക്ഷിതാവിനോട് തൗബ ചെയ്യുക എന്ന് ഈ ആയത്തിന്റെ ശേഷം അതിൻ്റെ തുടർച്ചയായിട്ട് പറയുന്നുണ്ട്. അള്ളാഹു എല്ലാ പാപങ്ങളും പൊറുക്കും എന്ന് പറഞ്ഞ ആയത്തിന്റെ തുടർച്ചയായിട്ട് പറയുന്നത് തൗബ ചെയ്യാനാണ്. അതുകൊണ്ട് ഈ വ്യക്തി വചനത്തിന്റെ ഒരു വശം മാത്രം എടുക്കുന്നു, മറ്റേ വശം ഉപേക്ഷിക്കുന്നു. അപ്പോൾ അള്ളാഹു പറഞ്ഞത് എല്ലാ പാപങ്ങളും പൊറുക്കുമെന്നത് തൗബ ചെയ്താലാണ്. വഹാദ ഇന്നമ അതാ സാഹിബഹു മിൻ കില്ലത്തി ഇൽമിഹി വഫഹ്മിഹി. അപ്പോൾ ഇത് എന്താണ്, ഇവർക്ക് മനസ്സിലാക്കലും അറിവിലും കുറവുണ്ട്. ഫഇന്നഹു സുബ്ഹാനഹു ഹാഹുന അമ്മമ വഅത്ലക. കാരണം ഇവിടെ അള്ളാഹു സുബ്ഹാനഹു തആല പൊതുവായിട്ടും നിരുപാധികമായിട്ടുമാണ് പറഞ്ഞത്. ഫഉലിമ അന്നഹു അറാദ തായിബീന. ഇവിടെ അറിയപ്പെട്ടത് അള്ളാഹു ഉദ്ദേശിച്ചത് തൗബ ചെയ്തവരെ കുറിച്ചാണ്. വഫി സൂറത്തി നിസായി ഖസ്സസ വഖയ്യദ വഖാല. അതേപോലെ സൂറത്ത് നിസായിലും പ്രത്യേകമായി പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. തീർച്ചയായും അള്ളാഹു ഷിർക്ക് പൊറുക്കുന്നതല്ല, ഷിർക്കല്ലാത്തതെല്ലാം അള്ളാഹു ഉദ്ദേശിച്ചാൽ അള്ളാഹു പൊറുക്കുന്നതാണ്. ഫഅഖ്ബറ അല്ലാഹു സുബ്ഹാനഹു അന്നഹു ലാ യഗ്ഫിറു ഷിർക. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറഞ്ഞത് ഷിർക്ക് അള്ളാഹു പൊറുക്കുകയില്ല. വഅഖ്ബറ അന്നഹു യഗ്ഫിറു മാ ദൂനഹു, അതല്ലാത്തതെല്ലാം അള്ളാഹു പൊറുക്കുന്നു. വലൗ കാന ഹാദാ ഫീ ഹഖ്ഖി തായിബി ലം യുഫർരിഖ് ബൈന ശിർക്കി വഗൈരിഹി. ഇത് തൗബ ചെയ്തവരെ കുറിച്ചല്ലായിരുന്നെങ്കിൽ തൗബ ഷിർക്കും ഷിർക്ക് ചെയ്തവരും ഷിർക്ക് ചെയ്യാത്തവരും തമ്മിൽ വ്യത്യാസമില്ല. വഖഅ്തിറാരി ബാലിൽ ജുഹാലി ബിഖൗലിഹി തആല. ഇനി ചിലർ ചില വിവരക്കേടുള്ളവർ, വിവരദോഷികൾ, അവർ വഞ്ചിതരാകുന്നത് അള്ളാഹു പറഞ്ഞ ആയത്ത് യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം, ഉദാരനായ നിന്റെ റബ്ബിനെ കുറിച്ച് നീ വഞ്ചിതനായത് എന്താണ് അല്ലയോ മനുഷ്യ. ഫയഖൂലു, എന്നിട്ട് അവർ പറയുന്നു കറമഹു, അവൻ ഉദാരനാണ്. വഖദ് യഖൂലു ബഅദുഹും, അവരിലെ ചിലർ പറയുന്നു ഇന്നഹു ലക്കിനൽ മുഖ്തറ ഹുജ്ജത്തഹു, ഇതിൽ നിർദ്ദേശമുണ്ട് വഞ്ചിതരായവർക്ക് തെളിവായിട്ട്. വഹാദ ജഹ്ലുൻ ഖബീഹുൻ, ഇത് ഭീമമായ വിവരക്കേടാണ്. വഇന്നമാ ഗർറഹു ബിറബ്ബിഹിൽ അൽ ഗുറൂർ അൽ ഗറൂർ. അവൻ്റെ രക്ഷിതാവിനെ കുറിച്ച് അവൻ വഞ്ചിതനാകാൻ കാരണമാരാ? അത് വഞ്ചകനാണ്. അൽ ഗറൂർ വഹുവ ശൈത്താൻ, അത് ശൈത്താനാണ്. ശൈത്താന്റെ മറ്റൊരു പേരാണ് ഗറൂർ, വഞ്ചിക്കുന്നവൻ. അപ്പോൾ വഞ്ചിക്കുന്നവനാണ് അവനെ ഇങ്ങനത്തെ ഇതുപോലുള്ള വാദക്കാരെ അവൻ്റെ രക്ഷിതാവിനെ കുറിച്ച് വഞ്ചിതനാക്കിയത്. വാത്താ സുബ്ഹാനഹു ബിലഫ്ദിൽ കരീമി വഹുവ സയ്യിദുൽ അളീമുൽ മുത്താ. അനുസരി അനുസരിക്കപ്പെടേണ്ട പരമോന്നതനായ ഒരു യജമാനനാണ് അല്ലാഹു സുബ്ഹാനഹു വതആല. അല്ലദീ ലാ യംബഗിൽ ഇഗ്തിറാറു ബിഹി, അവനെക്കുറിച്ച് ഒരാളും വഞ്ചിതനാകാൻ പാടില്ല. വലാ ഇഹ്മാലു ഹഖ്ഖിഹി, അവൻ്റെ അവകാശം അവൻ്റെ അവകാശങ്ങൾ അവഗണിക്കരുത്. ഫവദഅ ഹാദൽ മുഗ്തറുൽ ഗറൂറ ഫീ ഗൈരി മൗദിഹി. അപ്പോൾ ഈ വഞ്ചിതരൊക്കെ ഈ ആയത്തുകളൊക്കെ തെറ്റായിട്ടാണ് പ്രയോഗിക്കുന്നത്. വഗ്തറ ബിമൻ ലാ യംബഗിൽ ഇഗ്തിറാറു ബിഹി, വഞ്ചിതനായവൻ വഞ്ചിതനാകാൻ പാടില്ലാത്ത ഒരാളാൽ വഞ്ചിക്കപ്പെട്ടു. വഖഗ്തിറാറ ബാദിഹിം ബിഖൗലിഹി തആല ഫിന്നാർ, ഈ നരകത്തിലെ തീയെക്കുറിച്ചാണ് ചിലർ വഞ്ചിതനാവുന്നത്. ലാ യസ്ലാഹ ഇല്ലൽ അഷ്കല്ലദീ കദ്ദബ വതവല്ല. അള്ളാഹു പറഞ്ഞു, നികൃഷ്ടനായവരല്ലാവനല്ലാതെ അതിൽ കത്തി കത്തിയെരിയുകയില്ല. വ്യാജനാക്കിയവനും പിന്തിരിഞ്ഞവനും അവരല്ലാതെ അതിൽ കത്തിയെരിയുകയില്ല. വഖൗലിഹി, അവൻ്റെ വചനവും ഉഇദ്ദത്ത് ലിൽ കാഫിരീൻ, കാഫിരീങ്ങൾക്കാണ് ഒരുക്കി വെച്ചിട്ടുള്ളത്, നരകം ഒരുക്കി വെച്ചിട്ടുള്ളത് കാഫിരീങ്ങൾക്കാണ്. വലം യദ്രി ഹാദൽ മുഗ്തറു അന്ന ഖൗലഹു, ഈ വഞ്ചിതനെ അറിയുന്നില്ല അള്ളാഹുവിൻ്റെ വചനം. ഫഅൻസർതുക്കും നാറൻ തലല്ല, ആളിക്കത്തുന്ന നരക നരകത്തിൻ്റെ ആ തീയെക്കുറിച്ച് നിങ്ങൾക്ക് ഞാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു. മഖ്സൂസത്തും മിൻ ജുംലത്തി ദറകാത്തി ജഹന്നം, അത് നരകത്തിലെ തട്ടുകളിലെ കുറിച്ചുള്ളൊരു പ്രത്യേകമായ തീയെക്കുറിച്ചാണ്. വലൗ കാനത്ത് ജമീയ ജഹന്നമ ഫഹുവ സുബ്ഹാനഹു ലം യകുൽ ലാ യദ്ഖുലുഹാ ബൽ ഖാല ലാ യസ്ലാഹ ഇല്ലൽ അഷ്കാ. ഇത് ഇത് നരകത്തെക്കുറിച്ച് മുഴുവനുമായിട്ടാണ് പറഞ്ഞതെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയില്ല അതിൽ പ്രവേശിക്കുകയില്ല എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടില്ല അതിൽ പ്രവേശിക്കുകയില്ല എന്ന്. മറിച്ച് അള്ളാഹു പറഞ്ഞത് നികൃഷ്ടനായവനല്ലാതെ അതിൽ കത്തിയെരിയുകയില്ല എന്നാണ്. വലാ യൽസമു മിൻ അദമി സൽഹിഹി, അതിൽ കത്തി എരിയുന്നതേയല്ല. അദമു ദുഖൂലിഹ, അതിലൊരാളും പ്രവേശിക്കുകയില്ല. ഫഇന്ന സല്ലി അഖസ്സു മിന ദുഖൂലി, തീയിൽ മുഴുകിയിരിക്കുന്നത് അതിൽ പ്രവേശിക്കുന്നതിനേക്കാൾ പ്രത്യേകമായാണ് പ്രത്യേകമാ പ്രത്യേകമാണ്. വനഫ്യുൽ അഖസ്സ ലാ യസ്തൽസിമു നഫ്യൽ അഅമ്മ, പ്രത്യേകമായതിനെ നിഷേധിക്കുന്നത് പൊതുവായതിനെ നിഷേധിക്കുന്നില്ല.